ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കരുത്, അമ്മ പുതിയൊരു പേരിടാത്ത സ്നാക്ക് ഇറക്കിയിരിക്കുന്നതാണ്. നമ്മൾ ഒരു ഒന്നോ രണ്ടോ കുഞ്ഞുള്ളിയും കുറച്ച് കൊത്തിയ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്തും കൂടെ നെയ്യിൽ വറുത്തെടുക്കുക. എന്നിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കുറച്ച് തേങ്ങയും ഒരു കാൽ സ്പൂൺ ജീരകവും ഏലക്കയും കൂടെ നല്ലപോലെ വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് ശർക്കരയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് പിന്നെ നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും കൂടെയുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു അപ്പച്ചട്ടി എടുക്കുക. അതിനകത്തോട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് അത് ചൂടായിട്ട് ഇത് ചെറുതായിട്ട് ഒരുപാടങ്ങ് പരത്താൻ പറ്റില്ല, കുറച്ച് കട്ടിക്കാണല്ലോ ഈ ബാറ്റർ ഇരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു അപ്പം പോലെ അങ്ങ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. ശർക്കരയും തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ കിട്ടുന്നതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഉള്ളി വേണ്ടാന്നുള്ളവർക്ക് ഉള്ളി ഒഴിവാക്കാം കേട്ടോ. എനിക്ക് ഉള്ളി ഇല്ലാതെ ഉണ്ടാക്കിയതാട്ടോ ഇഷ്ടപ്പെട്ടെ. അമ്മ ഉണ്ടാക്കിയപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തില്ല, രണ്ടായിട്ട് ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഉള്ളി ഇല്ലാതെ ഉണ്ടാക്കിയത് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നി. അപ്പോൾ ഇതിന് നിങ്ങൾ പല പലഹാരങ്ങളുമായിട്ട് സാമ്യം ഉണ്ടാവും. ഞാൻ അമ്മയുടെ ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നെയ്യപ്പത്തിൻ്റെ അനിയനാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ കൂടുതൽ പേരൊന്നും ചോദിക്കാൻ നിന്നില്ല കേട്ടോ. കിട്ടിയ സാധനം കഴിച്ച് നോക്കുകയാണ് ചെയ്തത്. ഇച്ചൂട്ടനും എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും ഉള്ളി ഇല്ലാതെ ഉണ്ടാക്കിയതാണ് ഇഷ്ടം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.